സി പി എം നേതാവ്, ഞാൻ ഡാനി തുടരുക.
പോവാൻ.
സി പി എം നേതാവ് ശ്രീ PK Sreemathi teacher നമുക്കൊപ്പം ചേരുന്നു. ടീച്ചർ, ഇത് പരാതി കൊടുത്തിരിക്കുന്നു ശ്രീമതി KJ Shine. നേരത്തെ തന്നെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ കാര്യം ഇതുപോലെയുള്ള വ്യാജ പ്രചാരണങ്ങൾക്ക് ഉള്ള ജാമ്യമെടുക്കലാണ്, അങ്ങനെ കരുതുന്നു സി പി എം ഇപ്പോൾ.
സി പി എം ആയാലും ഞങ്ങളുടെ മഹിളാ പ്രസ്ഥാനമായാലും ഈ ഒരു വിഷയത്തെ നോക്കിക്കാണുന്നത് അതീവ ഗൗരവത്തോടു കൂടിയാണ്. സ്വന്തം തെറ്റ് മറച്ചു വെക്കാൻ രാഷ്ട്രീയ രംഗത്ത് സ്ത്രീകളെ കരുവാക്കുക, പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന സ്ത്രീകളെ ആയുധമാക്കുക എന്ന നിലയിലേക്ക് congress ചുരുങ്ങിപ്പോയിരിക്കുന്നു. KJ Shine Teacher പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലക്ക് മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായിട്ട് ഏവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുള്ള അധ്യാപിക എന്നുള്ള നിലയിലും ഒരു പൊതു സാമൂഹ്യ പ്രവർത്തക എന്നുള്ള നിലയിലും ജനപ്രതിനിധി എന്നുള്ള നിലയിലും ജനങ്ങളുടെ എല്ലാം ഏറ്റവും പ്രിയങ്കരിയായിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. ആ ഷൈൻ ടീച്ചറെ ഈ രൂപത്തിൽ വളരെ ആസൂത്രിതമായി ലജ്ജ ലജ്ജാകരമായ വിധത്തിൽ അതിഭീകരമായ ഒരു സൈബർ ആക്രമ ഒരു ഒരു ലൈംഗിക ആരോപണത്തിന് വിധേയമാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിയത്, അവരും അവരുടെ ഹസ്ബൻഡും നേരിട്ട് വന്ന് മാധ്യമങ്ങളുടെ മുൻപിൽ വന്ന് കാര്യങ്ങൾ തൻ്റെ ഇടത്തോടു കൂടി പറഞ്ഞു. ഇത് എന്ത് എന്തുദ്ദേശിച്ചാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവരെ ഈ രൂപത്തിൽ സൈബർ ആക്രമണം നടത്തി, പ്രത്യേകിച്ച് പ്രത്യേകിച്ചും ലൈംഗിക സെക്സ് ലൈംഗിക ആക്രമണം എന്ന് പറഞ്ഞാൽ അത് അതാണല്ലോ ഒരു സ്ത്രീയെ ഏറ്റവും അധികം ഇടിച്ചു താഴ്ത്താനും പിന്നീട് ഇങ്ങോട്ട് ഉയർന്നു വരാതിരിക്കാനും ഒക്കെ ഇടയാകത്തക്ക വിധത്തിൽ ഇനി വരുന്ന ഇലക്ഷനൊക്കെ ആണല്ലോ, ഇതെല്ലാം മനസ്സിൽ കണ്ടുകൊണ്ടുള്ള ഒരു നീക്കമാണ് ഷൈൻ ടീച്ചർക്കെതിരെ നടത്തിയിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം പ്രത്യേകിച്ച് പറവൂർക്കാരിയാണ്. പറവൂർക്കാരിയായിട്ടുള്ള ഷൈൻ ടീച്ചർക്കെതിരെ ഇങ്ങനെ ഒരു അടിസ്ഥാനരഹിതമായ അത്യന്തം ലജ്ജാകരമായ ഒരു ആരോപണം ഈ രൂപത്തിൽ വളർത്തി ഉയർത്തിക്കൊണ്ടുവരാൻ ചില വ്യക്തികളെ ഉപയോഗിച്ചു എന്നുള്ളത്, അങ്ങനെ ഒരു വ്യക്തിയെ കൊണ്ട് പറയിപ്പിച്ച് എന്നിട്ടത് മുഴുവൻ ഈ സോഷ്യൽ മീഡിയയിലൂടെ ഇത് പരത്താൻ കഴിഞ്ഞാൽ ജനങ്ങൾക്കിടയിൽ ഷൈൻ ടീച്ചറുടെ വ്യക്തിത്വത്തിന് കളങ്കമേൽപ്പിക്കാം എന്ന ഒരു തെറ്റായ ധാരണയും അതിനുള്ള ഒരു ഒരു ഗൂഢാലോചനയുമാണ് ഇവരുടെ പണിപ്പുരയിൽ നടന്നിട്ടുള്ളത്. ഇത് തീർത്തും അടിസ്ഥാനരഹിതമാണെന്ന് അറിയാത്തവരായിട്ട് ആരുമില്ല, ഒരാളും വിശ്വസിക്കില്ല. ഇങ്ങനെയുള്ള വ്യാജ പ്രചരണം നടത്തിയിട്ട് പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന സ്ത്രീകളെ അവരോ സ്ത്രീകളെ ഉയർത്തിക്കൊണ്ടുവരുന്നില്ല. നമുക്കൊക്കെ അറിയാലോ, കോൺഗ്രസിൽ നിന്ന് വനിതകളെ ഉയർത്തിക്കൊണ്ടുവരാൻ ഒരു തരത്തിലുള്ള ശ്രമവും അവരുടെ ഭാഗത്തുണ്ടാവാറില്ല. അവരെ കൊണ്ടുവരുന്നവരെ ലതികെ ലതികയൊക്കെ എങ്ങനെയാണ് തലമുണ്ടനം ചെയ്ത് പോയതെന്നൊക്കെ നമുക്കറിയാലോ. അങ്ങനെയൊക്കെ ഇടതുപക്ഷത്തിന്റെ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളെ ആരാര് ഉയർന്നു വരുന്നുവോ അവരെയൊക്കെ അടിച്ച് നിരപ്പാക്കി കളയാന്നുള്ള രീതിയിലാണ് കുറെ ആളുകൾ പ്രവർത്തിക്കുന്നത്. ഇത് അങ്ങേറ്റം അപഹാസ്യവും അങ്ങേറ്റം അധിക്ഷേപാർഹവുമാണ്. ഇത് ഇതിന് ഈ ഈ ഒരു രീതിയിലുള്ള ആക്രമണം നടത്തിയ ഈ വ്യാജ പ്രചരണത്തിന് നേതൃത്വം കൊടുത്തവരാരായാലും അവർക്കെതിരെ അതിശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കാൻ ഗവൺമെന്റ് തയ്യാറാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം അവർ ഷൈൻ ടീച്ചറും അവരുടെ ഹസ്ബൻഡും നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും അതുപോലെ ഡി ജി പിയെയും ഒക്കെ നേരിട്ട് കണ്ടിട്ടുണ്ട്. അത് ഞാൻ അവരുടെ തൻ്റെ ഇടത്തോടെ, അവര് അവരൊരു ഫൈറ്ററാണ്. അത് ഇതുപോലുള്ള ശരിക്കു പറഞ്ഞാൽ മനസ്സിനെ തളർത്തിക്കളയുന്ന, ആരുടെയും ആരെയും ഒരു ഒരു നിമിഷം തളർത്തിക്കളയുന്ന രീതിയിലുള്ള ഈ വ്യാജ പ്രചരണം, ഈ ഈ തരത്തിലുള്ള ഗൂഢാലോചനയും ആക്രമണവും നടത്തുമ്പോൾ അതിൽ പതറാതെ നല്ല ധൈര്യത്തോടെ തൻ്റെ ഇടത്തോടെ അവർ വന്ന് കാര്യങ്ങൾ പറയുമ്പോൾ എനിക്ക് അഭിമാനം തോന്നി. ഷൈൻ ടീച്ചറെ കുറിച്ച് വളരെ അഭിമാനം തോന്നി എനിക്ക്. ഞങ്ങളുണ്ട് ഷൈൻ ടീച്ചർ, നിങ്ങൾ തളരരുത്, തളരരുത്, ഒരിക്കലും നിങ്ങൾ തളരില്ലെന്ന് അറിയാം. നിങ്ങളോടൊപ്പം ഈ കേരളീയ സമൂഹമുണ്ട്. നേരും നെറിയുമുള്ള നീതിക്ക് വേണ്ടി ശബ്ദമുയർത്താൻ തയ്യാറുള്ള മുഴുവൻ ആളുകളും നിങ്ങളോടൊപ്പമുണ്ട്. ഇത് കടുത്ത കടുത്ത ഒരു ഒരു ആക്രമണമായി പോയി, അതിക്രൂരം. ഇങ്ങനെ ഒരു അധ്യാപികയ്ക്ക് നേരെ, ഒരു പൊതുപ്രവർത്തകർക്ക് നേരെ ഈ രൂപത്തിൽ നടത്തിയിട്ടുള്ള ആക്രമണം എന്ന് പറയുന്നത് കേരളീയ സമൂഹത്തിന് അപമാനമാണ്. Social social media social media എന്നൊക്കെ പറയുന്ന, ശരിക്കും പറഞ്ഞാൽ ആ സോഷ്യൽ മീഡിയ മേഖലക്ക് തന്നെ ഏറ്റവും അപമാനമായി മാറിയിരിക്കുകയാണ് ഇത്തരത്തിലുള്ള ചില യൂട്യൂബ് വിദഗ്ധന്മാരുടെ ഈ തരത്തിലുള്ള ഈ ആക്രമണം. അതിനെ തുടർന്ന് കോൺഗ്രസിന്റെ നേതാക്കന്മാരെല്ലാം ചിലർ പോസ്റ്റിട്ട് കണ്ടു. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇത് മുഴുവനായിട്ട് എനിക്ക് അറിയുമായിരുന്നില്ല. ഞാൻ ഇന്നാണ് എല്ലാം മനസ്സിലാക്കിയത്. എൻ്റെ ഹസ്ബൻഡിന് സുഖമില്ലാണ്ട് ഞാൻ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇരുന്നാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്, ഇവിടെ റൂമിലിരുന്ന്. ഇത് ഇനി പറയാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ ഇന്നിപ്പം സംസാരിക്കുന്നത്. ഇത് അതിശക്തമായിട്ട് കേരളത്തിലെ മുഴുവൻ സമൂഹവും ജനസമൂഹവും പ്രത്യേകിച്ച് സ്ത്രീകളും ഇത് ആർക്ക് നേരെയും ഒരു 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 ഏതെങ്കിലും ഒരു പ്രത്യേക ഘട്ടത്തിൽ ഉയർന്നു വരുന്ന തെറ്റായ പ്രവണത അത് ഉയർന്നു വരുമ്പോ അതിൽ നിന്ന് രക്ഷ നേടാൻ മറ്റുള്ളവരെ ഈ രൂപത്തിൽ ചളിക്കുണ്ടിലേക്ക് താഴ്ത്താൻ വേണ്ടി ശ്രമിക്കുന്നത് അങ്ങേറ്റം ഹീനമാണ്, നിന്ദ്യമാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും നേതാവ് നേതാക്കളോ അല്ലെങ്കിൽ പ്രവർത്തകരോ സ്വീകരിക്കാൻ പാടില്ലാത്ത അത്രയേറെ നിന്ദ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പം കേട്ടില്ലേ വയനാട് വയനാട് ആ പത്മജയ്ക്ക് നേരെ നടന്നുകൊണ്ടിരിക്കുന്ന സൈബർ ആക്രമണം എന്താ? അവരുടെ ഒന്നിച്ച് പ്രവർത്തിച്ച നേതാവിന്റെ മകന്റെ ഭാര്യയല്ലേ? അവരനുഭവിക്കുന്ന ദുഃഖം അവർ തുറന്നു പറഞ്ഞാൽ, പ്രിയങ്ക ഗാന്ധിയെ ഒന്ന് കാണാൻ എനിക്ക് അവസരം കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ അവരെ നിന്ദിക്കുകയും ഭത്സിക്കുകയും ചെയ്യേണ്ടുന്ന കാര്യം എന്താണ്? വളരെ വളരെ അപകടകരമായ രീതിയിലാണ് പ്രതിപക്ഷം
ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വളരെ നന്ദി. പി കെ ശ്രീമതി ടീച്ചറാണ് പ്രതികരിച്ചത്. ഒരിക്കൽ കൂടി ഡാനി പോളിലേക്ക്. ഡാനി, കൊച്ചിയിലടക്കം പാർട്ടി സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എം ഇത് കൂടുതൽ ശക്തമായ സമൂഹ മാധ്യമത്തിൽ കൊണ്ടുവരികയും ഈ ഇതിനെ ഇതൊരു രാഷ്ട്രീയപരമായിട്ട് തന്നെ പ്രതിരോധിക്കാനുള്ള നീക്കങ്ങളിലേക്ക് കടക്കുകയും ചെയ്യുന്നു. ഏത് തരത്തിലാണ് കോൺഗ്രസിന്റെ പ്രതികരണം?
അപർണ, ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഹമ്മദ് ഷിയാസ് ഡി സി സി പ്രസിഡന്റ് ഒരു പ്രതികരണം ഉണ്ടായിരുന്നു. കാരണം ഈ വിഷയം തങ്ങളുടെ വിഷയമല്ല, ഇത് പാർട്ടിക്കകത്ത് തന്നെ പ്രശ്നങ്ങൾ കൊണ്ട് സംഭവിക്കുന്നതാണ് എന്നതടക്കമുള്ള രീതിയിലുള്ളൊരു പരാമർശങ്ങളായിരുന്നു അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തത്. ഈ congress ഇക്കാര്യത്തിൽ വളരെ കരുതലോടുകൂടി തന്നെയുള്ള ഒരു പ്രതികരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇവിടെ ഇവർ ആരോപിക്കുന്നത് പോലെ പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിനെതിരെ തന്നെയുള്ള ഒരു അധിക്ഷേപമാണ്, പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസാണ് ഇതിന്റെ പിറകിലുള്ളത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിനെ ഇന്നലെ ഇതിന്റെ ഒരു പ്രതികരണം വന്നത് സി പി എം ജില്ലാ സെക്രട്ടറി തന്നെ പറഞ്ഞിരുന്നത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നാണ് ഇത് വന്നിരിക്കുന്ന പ്രചരണം എന്ന് പറഞ്ഞിരിക്കുന്നു. അതിനെ നിഷേധിക്കുകയാണ് എറണാകുളം ഡി സി സി ചെയ്തിരിക്കുന്നത്. ഈ ആരോപണം പിൻവലിക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടിരിക്കുന്നു. ഇത് വാർത്ത വന്നത് ഒരു മാധ്യമത്തിൽ, ഒരു പത്രത്തിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത വന്നിരിക്കുന്നു. പിന്നീട് സാമൂഹ മാധ്യമങ്ങളിലാണ് ഇതുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത്. ഇത് കോൺഗ്രസിന്റെ തലയിൽ കെട്ടിവെക്കേണ്ട എന്നതാണ് അവർ പറയുന്നത്. ഇത് സി പി എമ്മിന്റെ തന്നെ പ്രശ്നങ്ങളുടെ ഭാഗമാണ്. കോൺഗ്രസിന്റെ ഔദ്യോഗിക ഹാൻഡിലുകളിൽ ഇത്തരം പ്രചാരണങ്ങൾ വന്നിട്ടില്ല എന്ന് പറയുന്നു. ഇതിൽ രാഹുൽ മാങ്കൂട്ട വിഷയത്തിൽ ഇപ്പോൾ ഉയർത്തിക്കൊണ്ടുവരുന്നില്ല. ആ വിഷയത്തിൽ congress എടുത്ത നിലപാട് എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. അതുകൊണ്ട് ഇത്തരം തർക്കങ്ങൾ കോൺഗ്രസിന്റെ തലയിൽ കെട്ടിവെക്കേണ്ടതില്ല എന്നതാണ് ആ പറയുന്നത്. ഇന്ന് അല്പസമയത്തിനകം തന്നെ വീണ്ടും ഡി സി സി പ്രസിഡന്റ് പ്രതികരണം ഈ വിഷയത്തിൽ ഉണ്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഈ വിഷയം ജില്ലയ്ക്കകത്ത് കോൺഗ്രസും സി പി എമ്മും തമ്മിലുള്ള നേരിട്ടുള്ള ഒരു ഏറ്റുമുട്ടലിനാണ് ഇപ്പോൾ കളമൊരുക്കിയിരിക്കുന്നത്. വാദപ്രതിവാദങ്ങളിലേക്കടക്കം കടന്നിരിക്കുന്നു. ഒപ്പം തന്നെ സി സി പി എം പൊതുവെ പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിനെ തന്നെ നേരിട്ട് കുറ്റപ്പെടുത്തുന്ന രീതിയിലേക്ക് വന്നപ്പോൾ ഇനി അത് congress അതിന്റെ കൂടുതൽ പ്രതികരണങ്ങൾ ഈ വിഷയങ്ങളിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
റൈറ്റ്, ഡാനി.
അപർണ.